സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ചോക്കാട് മഞ്ഞപ്പെട്ടി ഹെൽത്ത് സെന്റർ നിർമ്മാണത്തിന്റെ കാലതാമസം സാങ്കേതികമെന്ന് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലാംബ്ര സിറാജ്. 40 വർഷത്തിലേറെ പഴക്കമുള്ള പഴയ കെട്ടിടം പൊളിക്കുന്നതിനും മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും അനുമതി ലഭിക്കാൻ വൈകിയതാണ് കാരണം എന്നും വിശദീകരണം.
മഞ്ഞപ്പെട്ടി ഹെൽത്ത് സെൻ്ററിന് കേന്ദ്ര ഹെൽത്ത് ഗ്രാന്റ് 55 ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റ്, അതിൽ 27 ലക്ഷം രൂപ ആദ്യ ഗഡു തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ബിൽഡിങ് അൺഫിറ്റാക്കുകയും അത് പൊളിച്ചു നീക്കുകയും അതിനു വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യുകയും അത് ടെൻഡറാക്കി അതിലുള്ള നിലവിലുള്ള പഴയ സാധനങ്ങൾക്ക് വില കണക്കാക്കി കോൺട്രാക്ടർ കൊടുത്ത് അതിൻ്റെ നടപടിക്രമം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് നിലവിൽ നമ്മൾ ആ ഒരു സ്ഥലത്തെ ബിൽഡിങ്ങിൻ്റെ പ്രവൃത്തിയും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. അവിടെ ആ ഒരു 55 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് തയ്യാറാക്കി എസ്റ്റിമേറ്റ് എടുത്ത് അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയും ഇത് ചെയ്ത സമയത്ത് നിലവിൽ അതിൻ്റെ ഉള്ളിലുള്ള മരങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനം തടസ്സമാണെന്ന് ബോധ്യമായപ്പോൾ ആ മരങ്ങൾ വില നിശ്ചയിച്ച് ടെൻഡർ നടത്തുന്നതിനും മറ്റുമുള്ള നടപടിക്രമങ്ങൾ, അതിന് സോഷ്യൽ ഫോറസ്റ്റിൽ നിന്ന് ആളുകളെ കൊണ്ടുവരികയും പഞ്ചായത്തിലെ എഞ്ചിനീയർ വരികയും അത് ജില്ലാ പഞ്ചായത്തിലേക്ക് അത് അംഗീകാരത്തിന് അയക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലത് മുറിച്ച് വിൽക്കുവാനുള്ള ഒരു അംഗീകാരം കിട്ടി. ആ അംഗീകാരം കിട്ടുമ്പോൾ നിലവിലെ സർക്കാരിൻ്റെ വില, മരത്തിൻ്റെ വിലയും സാധാരണക്കാർ നാട്ടിൻ പുറത്തെടുക്കുന്ന മരത്തിൻ്റെ വിലയും തമ്മിൽ വലിയ അന്തരമുണ്ടായപ്പോൾ പെട്ടെന്നത് ടെൻഡറായി പോകില്ല എന്ന കാരണം കൊണ്ട് നിലവിൽ തടസ്സമുള്ള മരങ്ങൾ മാത്രം ഒന്ന് മുറിച്ച് നീക്കാനുള്ള ഒരു അംഗീകാരത്തിന് കൊടുത്തു. ആ അംഗീകാരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ച പഞ്ചായത്ത് ഭരണസമിതി കൂടി. ആ ഭരണസമിതി കൂടിയിട്ട് അത് ഒരാളെ മുറിക്കാൻ ഒരാൾക്ക് ടെൻഡർ കൊടുത്ത്, അത് മഞ്ഞപ്പെട്ടിലെ ജുനൈദ് എന്ന ആളെ ടെൻഡർ എടുത്ത്, ആ ടെൻഡർ എടുത്തതിൻ്റെ തീരുമാനപ്രകാരം പഞ്ചായത്ത് ഭരണസമിതി തിങ്കളാഴ്ച അതിന് തീരുമാനമെടുക്കുകയും അതിനെ മുറിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ഇവിടെ ആ മരം എന്തിനാണ് മുറിക്കുന്നത് എന്ന ചോദ്യമുണ്ടെങ്കിൽ, മഞ്ഞപ്പെട്ടിയിൽ 52 വർഷത്തോളം പഴക്കമുള്ളൊരു ബിൽഡിങ് ഇത് അവിടെ നിലനിന്നിരുന്നെങ്കിൽ, ആ ഒരു മരത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ബിൽഡിങ് കെട്ടിയാൽ ആ മരത്തിൻ്റെ വേരും മറ്റോ അതിൻ്റെ അടിത്തറയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യുന്ന പ്രവൃത്തി ഈ ഒരു ചെറിയ കാലയളവിലേക്കുള്ളത് മാത്രമല്ല, എങ്ങനെയായാലും 40 വർഷമെങ്കിലും സാധാരണക്കാർക്ക് ഉപയോഗിക്കേണ്ട ഒരു ബിൽഡിങ്ങാണ്. ആ ഒരു ബിൽഡിങ്ങിന് അതിൻ്റെ ഉത്തരവാദിത്തത്തോടെ തന്നെ നിർവഹിക്കണം. അതിൽ നിന്നും അത് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അതിനെ നോക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഈ വാർത്താ സമ്മേളനം നടത്തിയ ആളുകൾ അത്ര മോശമെന്നൊന്നും പറയുന്നില്ല. അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവരും നോക്കുക, പഞ്ചായത്ത് മെമ്പറൊക്കെ ഞാൻ നോക്കാം. അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും പ്രവൃത്തിയും എല്ലാവരും പരിശോധിക്കണം. അതിലൊരു ന്യൂനതയും വരാൻ പാടില്ല.
സെന്റർ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയും എസ്റ്റിമേറ്റും ടെൻഡറും പൂർത്തിയായിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം തുടങ്ങുമെന്നും സിറാജ് വ്യക്തമാക്കി. News bureau, Chokkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.